Mohanlal ചിത്രം randamoozham വീണ്ടും വാർത്തകളിൽ നിറയുന്നു. VA Sreekumar Menon MT Vasudevan നായരുടെ തിരക്കഥയിൽ ഭീമസേനനെ കേന്ദ്ര കഥാപാത്രമാക്കി സംവിധാനം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച മഹാഭാരതത്തിന്റെ നിർമ്മാണത്തിൽ നിന്നും വ്യവസായി br shetty പിന്മാറിയതായി വാർത്ത. ജോമോൻ പുത്തൻപുരയ്ക്കലാണ് ഇത് സംബന്ധിച്ച വിവരം ഫേസ്ബുക്കിലൂടെ പുറത്തുവിട്ടത്. 1000 കോടി ചെലവിൽ നിർമ്മിക്കുന്ന mahabharatham സിനിമയുടെ അവസാനവട്ട ചർച്ച പുരോഗമിക്കുകയാണെന്നും ഡോക്ടർ SK നാരായണനാണ് പുതിയ നിർമ്മാതാവ് എന്നുമായിരുന്നു ജോമോന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ശ്രീകുമാർ മേനോനും SK നാരായണനും ഒപ്പമുള്ള ചിത്രം സഹിതമാണ് ജോമോൻ വാർത്ത പുറത്തുവിട്ടത്. ചിത്രത്തിന്റെ നിർമ്മാതാവായിരുന്ന br shetty പ്രോജക്റ്റിൽ നിന്നും പിന്മാറിയെന്നും MTയുടെ randamoozham തന്നെയാവും സിനിമയാവുകയെന്നും ജോമോൻ പറയുന്നു.
mt Vasudevan നായരുടെ randamoozham സിനിമയാകുമോ എന്ന കാര്യത്തിൽ ചർച്ചകൾ തുടരുകയാണ്. mohanlal ആരാധകർ ആവേശത്തോടെ ഏറ്റെടുത്ത ചിത്രത്തിന്റെ പ്രഖ്യാപനം പക്ഷേ പെട്ടെന്ന് നിരാശയിലേക്ക് മാറിയത്. 4 വർഷം മുൻപ് mt Vasudevan നായരിൽ നിന്നും തിരക്കഥ കൈപ്പറ്റിയ ശ്രീകുമാർ മേനോൻ ഒടിയന്റെ തിരക്കുകൾ മൂലം രണ്ടാമൂഴത്തെ ശ്രദ്ധിച്ചില്ല. 1000 കോടി ബജറ്റിലാണ് ചിത്രം പ്രഖ്യാപിച്ചത്. ഏഷ്യയിലെ തന്നെ വൻപൻ പ്രോജക്റ്റായി പ്രഖ്യാപിക്കപ്പെട്ട രണ്ടാമൂഴത്തിന്റെ തിരക്കഥ തിരികെ ആവശ്യപ്പെട്ട് MD രംഗത്തെത്തിയോടെ കാര്യങ്ങൾ അവതാളത്തിലായി. MD കോടതിയെ സമീപിച്ചതോടെ കാര്യങ്ങൾ കൂടുതൽ പ്രശ്നഭരിതമായി. എന്തു വന്നാലും randamoozham ചെയ്യുമെന്ന് ശ്രീകുമാർ മേനോൻ പറയുകയും ചെയ്തു. നിർമ്മാതാവ് br ഷെട്ടിയും ചിത്രം നടക്കുമെന്ന പ്രതീക്ഷയിലാണ്. എന്നാൽ mohanlal മാത്രം സംഭവത്തിൽ പ്രതികരിച്ചിരുന്നില്ല. മോഹൻലാലിന്റെയും സ്വപ്ന സിനിമയായിരുന്നു randamoozham. ഒടുവിൽ mohanlal പ്രതികരിച്ചിരിക്കുകയാണ്. ഞങ്ങൾ ഇപ്പോഴും ചിത്രത്തിനായി ശ്രമിക്കുകയായിരുന്നു. അപ്പോഴാണ് ചില പ്രശ്നങ്ങൾ ഉണ്ടായത്. അതൊക്കെ പരിഹരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചിത്രം സംഭവിക്കട്ടെ, ഇതായിരുന്നു mohanlal പറഞ്ഞത്. ഇതോടെ mohanlal ആരാധകർ വീണ്ടും പ്രതീക്ഷയിലാണ്. MD സംഭവത്തിലൊന്നും വ്യക്തമാക്കിയിട്ടില്ലെന്നതാണ് ശ്രദ്ധേയം.
ജനപ്രിയ നായകൻ ദിലീപ് MTയുടെ തിരക്കഥയായ randamoozham ഏറ്റെടുത്തേക്കുമെന്ന് റിപ്പോർട്ട്. ദിലീപിന്റെ നേതൃത്വത്തിൽ സിനിമാ ബന്ധമുള്ള പ്രമുഖ ദുബായ് വ്യവസായി ചിത്രത്തിന്റെ നിർമ്മാണം ഏറ്റെടുത്തേക്കുമെന്നാണ് സൂചന. ചിത്രത്തിൽ നിലവിൽ പറഞ്ഞു കേട്ട ടീം മുഴുവൻ ദിലീപ് വിരുദ്ധരായിരുന്നു. ഇവരൊക്കെ പ്രൊജക്ടിൽ നിന്ന് പുറത്താകുമെന്നാണ് വാർത്തകൾ. ദിലീപിന്റെ പ്രഖ്യാപിത ശത്രുക്കളായ സംവിധായകൻ ശ്രീകുമാർ മേനോനും മുൻ ഭാര്യ മഞ്ജു വാര്യർക്കും ദിലീപിന്റെ മധുര പ്രതികാരമാണ് randamoozham എന്ന റിപ്പോർട്ടുകളാണ് Malayalam cinema യിൽ നിന്ന് ഏറ്റവും പുതിയതായി പുറത്തുവരുന്നത്. MT പിണങ്ങിയതോടെയാണ് randamoozham എന്ന സ്വപ്നം ശ്രീകുമാർ മേനോന് ഉപേക്ഷിക്കേണ്ടി വരുന്നത്. അവസാന നിമിഷം വരെ MTയെ അനുനയിപ്പിക്കാനും ശ്രീകുമാർ മേനോൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ശ്രീകുമാർ മേനോന് ഇനി തിരക്കഥ നൽകില്ലെന്നും ശ്രീകുമാറിന് നൽകിയ കരാർ കാലാവധി അവസാനിച്ചെന്നും mt Vasudevan Nair വീണ്ടും കോടതിയിൽ നിലപാട് ബോധിപ്പിക്കുകയായിരുന്നു. ഇതോടെ ശ്രീകുമാർ MTയെ നേരിൽ കണ്ട് നടത്തിയ ഒത്തുതീർപ്പ് ശ്രമങ്ങളും പാളി. തിരക്കഥ തിരിച്ചു കിട്ടണമെന്ന ഉറച്ച നിലപാടിലാണ് MT. MTയുടെ തിരക്കഥയിൽ ഇതേ randamoozham മറ്റൊരു ടീമിനെ കൊണ്ട് അവതരിപ്പിക്കുകയാണ് ദിലീപിന്റെ ലക്ഷ്യം. അതിനായി സുഹൃത്തായ മലയാളി വ്യവസായിയുടെ സഹായം ദിലീപ് തേടിയിട്ടുണ്ട്. സംവിധായകനായി പ്രിയദർശൻ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. mohanlal ചിത്രത്തിൽ ഉണ്ടാകുമെന്നും പറയപ്പെടുന്നു.
You are watching.
You are watching
You're watching me
And you're watching me on
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.